നോർമലി ഇവിടങ്ങളിലുള്ള വില്ലാസ് ആണെങ്കിൽ ചാർജ് ചെയ്യുന്നത് പെർ ഡേ 20,000 രൂപയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു ദിവസം 20,000 വേണ്ട, ഒരു 10,000 രൂപ വെച്ച് നമുക്കൊരു മാസത്തിൽ 5 ദിവസം കിട്ടിയാൽ തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. തിരുവനന്തപുരം വർക്കല ഇടവയിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. വർക്കല മൈതാനത്ത് നിന്നൊക്കെ ഏകദേശം 2.5 കിലോമീറ്റർ മാറി വർക്കല ക്ലിഫിൽ നിന്ന് 3 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. കാപ്പിൽ ബീച്ചിൽ നിന്ന് ഏകദേശം 4.25 കിലോമീറ്ററും നമുക്ക് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നോക്കുവാണെങ്കിൽ ഏകദേശം 33 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ സ്വസ്തി ഹോംസ് എന്നുള്ള പേരിൽ ഒരു 9 വില്ലാസ് റെഡിയാവുന്നുണ്ട്. ഇതിൽ ഓൾറെഡി ഒരു വില്ലയുടെ പണി കഴിഞ്ഞു, അത് കസ്റ്റമറിലേക്ക് കൈമാറി. ബാക്കിയുള്ളതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വർക്കിൻ്റെ ക്വാളിറ്റി എന്താണെന്നും എത്രത്തോളം ഏതൊക്കെ രീതിയിലാണ് അത് ബിൽഡ് ചെയ്ത് വരുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കൺവേ ചെയ്യാൻ സാധിക്കും. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിലും അതല്ല നിങ്ങൾക്ക് താമസാവശ്യത്തിന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചെറിയൊരു ബഡ്ജറ്റിന്, അതായത് കൂടുതൽ ഏരിയയിൽ വലിയൊരു വില്ല ചെറിയൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാ ഈ കാണുന്നത് വർക്കലയിൽ നിന്ന് പരവൂര് പോകുന്ന റോഡാണ് കേട്ടോ. ഇടവയിൽ മരക്കട എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് ഇതാ ഇവിടെ ഈ പില്ലർ പൊങ്ങുന്നുണ്ടോ, ഇതിങ്ങനെ പൊങ്ങി നമ്മുടെ ഒരു ആർച്ച് വരും. അവിടെ നമ്മുടെ കോമൺ ഗേറ്റ് വരും. നമ്മുടെ ഫുള്ളായിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിരിക്കും കേട്ടോ. ടോട്ടലായിട്ട് 9 വില്ലാസ് വരുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിരിക്കും. മുൻവശത്തെ റോഡ് വരുന്നത് ഏകദേശം 4.1 മീറ്റർ വീതിയിൽ സ്റ്റാർട്ട് ചെയ്യും. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്റേർണൽ റോഡ്സ് 3.6 മീറ്ററാണ് വിട്ട് വരുന്നത്. ആ ഒരു വിട്ടിൽ ഇന്റേർണൽ റോഡ്സ് ഫോം ചെയ്യും. ഈ വീട് വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലല്ല കേട്ടോ. ഇത് മതിൽ കെട്ടി തിരിച്ച് മാറുന്നുണ്ടാവും. ഈ കിണറെല്ലാം വരുന്നത് ഇടതുവശത്തേക്ക് മതിൽ കെട്ടി മാറ്റി തിരിക്കുന്നുണ്ടാവും. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഒരു സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അതിനകത്ത് എങ്ങനെയായിരിക്കും നമ്മുടെ പ്രോപ്പർട്ടീസ് ഉണ്ടാവുക എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ഇതാ ഈ പുല്ല് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തൊക്കെ പ്ലോട്ടുകളായിട്ട് അവൈലബിൾ ആണ്. അതായത് അതിനകത്ത് ഈ രീതിയിൽ വില്ല പണിയെടുപ്പിച്ച് തരും. നേരെ കാണുന്ന ആ ഒരു വില്ല ഓൾറെഡി പണി കഴിഞ്ഞ് കസ്റ്റമറിന് കൈമാറിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്, വിദേശത്താണ്. അവരിപ്പോൾ ഇത് Airbnb register ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുക, ആ രീതിയിലുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു വില്ല വാങ്ങി കീപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഏരിയയിൽ നിങ്ങൾ Airbnb കയറി നോക്കിയാൽ മതി. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരു വില്ലയൊക്കെ പെർ ഡേ വാടകയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15,000 to 20,000 ആ ഒരു റേഞ്ചിലാണ് പെർ ഡേ റെൻറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ 15 20 വേണ്ട, ഒരു ദിവസം 10,000 രൂപ വെച്ച് കിട്ടിയാൽ മതി. ഒരു മാസത്തിൽ 5 ദിവസം ഓടിയാൽ 50,000 രൂപയായി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി അല്ലേ. കാരണം അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. വർക്കല എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് ബീച്ചുകളുടെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നമുക്ക് വർക്കല ക്ലിഫിൽ നിന്നും അതുപോലെ തന്നെ കാപ്പിൽ ബീച്ച് എല്ലാം നമുക്കിവിടെ നിന്നൊരു 3-4 കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. ഇപ്പോൾ ഈ ഫോറിനേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു 15,000 20,000 രൂപയെന്ന് പറഞ്ഞാൽ അവർക്കൊരു വിഷയമുള്ള കേസല്ല. കാരണം അത് ഡോളേഴ്സിൽ നമുക്ക് ആ ഒരു കൺവേർഷൻ വരുമ്പോഴത്തേക്കും അവർക്കതൊരു വലിയ വിഷയമായിട്ട് തോന്നത്തില്ല കേട്ടോ. ഇത്രയും വലിയൊരു വില്ല അവർ ചിലപ്പോൾ ഒരു മാസത്തേക്കൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതിപ്പം നമുക്ക് നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇത് 6.5 സെൻറ്റിൽ ഏകദേശം 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ്. ഇതേ ആ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. 5 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിലെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വർക്ക് കണ്ടതിന് ശേഷം ഇങ്ങോട്ട് വരാം. അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കല്ല്, മെറ്റീരിയൽസ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അത് കണ്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരാം. നമുക്കിതാ ഈ രീതിയിലാണ് റോഡ് ഇങ്ങനെ ഫോം ചെയ്യുക. ഇതിങ്ങനെ ഫോം ചെയ്ത് കറങ്ങിയാണ് പോകുന്നത് കേട്ടോ. നമുക്കതുപോലെ പ്രോപ്പർട്ടിയിൽ കോമൺ ആയിട്ട് ഒരു കിണറെടുത്തിട്ടുണ്ട്. ഏകദേശം 82 അടി താഴ്ചയിൽ വലിയ ഉറകളിറക്കി ഒരു കിണർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എല്ലാവർക്കും മോട്ടോർ വെച്ചിട്ടായിരിക്കും വെള്ളത്തിനുള്ള സംവിധാനം ഒരുക്കുന്നത്. ആ മോട്ടോർ വെച്ച് അതിൻ്റെ ഇതെല്ലാം ഡക്റ്റ് വഴി ഡക്റ്റ് ഫോം ചെയ്ത് അതിനകത്തൂടെയാണ് ഇതിനകത്തുള്ള ലൈൻസ് എല്ലാം പോകുന്നത് കേട്ടോ. അപ്പോൾ അതും വേറെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. എന്തായാലും നമുക്ക് ആ വീടിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ബാക്കിയുള്ള ഇതിലേക്ക് പോകാം. ഇതാ ഈ ഒരു വീടിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കാണിക്കാൻ കാരണം, നിങ്ങളിപ്പോൾ ഈ വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ സാധാരണ ഒരു ഫുള്ള് പണി കഴിഞ്ഞ വീടാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ പണി എങ്ങനെയാണ് നടന്നിട്ടുള്ളത്, ഇതിൻ്റെ ക്യൂറിങ് എല്ലാം കൃത്യമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ബിൽഡേഴ്സ് വന്നിട്ട് ശരിക്കും അവർ എഞ്ചിനീയേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യത്തിലും ആ ഒരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ വന്നിട്ട് കരിങ്കല്ലാണ്. അതിൻ്റെ മേളിൽ ബെൽറ്റ് ചെയ്തിട്ട് അതിന് മേളിലേക്കാണ് നമുക്ക് കെട്ട് പൊങ്ങിയിട്ടുള്ളത്. ഇത് കല്ല് ഉപയോഗിച്ചിരിക്കുന്ന കല്ല് വന്നിട്ട് എംബ്രിക്കാണ് കേട്ടോ. ഈ കല്ല് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ മണ്ണും സിമൻറ്റും കൂടെ ചേർത്തിട്ടാണ് ഈ കല്ല് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇതുപോലുള്ള ഹോളോ ബ്രിക്സിനേക്കാളും കൂടുതൽ ഈട് നിൽക്കും. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. നമുക്ക് ഹോളോ ബ്രിക്സൊക്കെ വെള്ളത്തിൽ ഇട്ട് നമുക്കൊരു 24 മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ അതിനകത്ത് നല്ലതുപോലെ വെള്ളം പിടിക്കുന്നുണ്ടാവും. ഇപ്പോൾ ചിലയിടത്ത് നമുക്ക് ഹോളോ ബ്രിക്സിൻ്റെ ഒരു കെട്ട് വന്നു കഴിഞ്ഞാൽ മഴ അടിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് വെള്ളം ഊർന്നിറങ്ങാറുണ്ട് കേട്ടോ. ഇതിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ നൈറ്റ് നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്നാലും ഇതിനകത്ത് അബ്സോർവ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അകത്തേക്ക് നല്ലൊരു തണുപ്പുമായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ എംബ്രിക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. എന്താ കാണുന്നത്, ഇതേ കിടപ്പുണ്ട് ഒരു മുഴുവൻ കല്ല്, നല്ല ഹെവി കല്ലാണ് കണ്ടോ. നമ്മുടെ ലാറ്ററൈറ്റിൻ്റെ ആ ഒരു സോയിലിൽ, ലാറ്ററൈറ്റ് സോയിലിൽ സിമൻറ്റ് മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു കല്ല് ചെയ്തിട്ടുള്ളത്. ഇത് അവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ടേ.
കണ്ടോ, ഈ ഒരു കല്ലിലാണ് നമുക്ക് എംബ്രിക്ക് വെച്ചിട്ടാണ് നിങ്ങളുടെ കെട്ടെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ കട്ടളയും വാതിലിൻ്റെ കട്ടളയൊക്കെ വരുമ്പോഴത്തേക്കും മിക്കവാറും ഉള്ളതെല്ലാം ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം അവർ ഓൺ വർക്ക്ഷോപ്പിൽ അവർ തന്നെ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ്, അല്ലാണ്ട് റെഡിമെയ്ഡ് വാങ്ങുന്നതല്ല. മുൻവശത്ത് നോക്കുവാണെങ്കിൽ കട്ടളയും വാതിലും എല്ലാം വരുന്നത് പ്ലാവിൻ തടിയിലാണ്. അതുപോലെ തന്നെ ഈ കല്ലിൻ്റെ ആയാലും അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പികളായാലും ഇതിൻ്റെ എല്ലാം ടെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുണ്ട്. ആ സർട്ടിഫിക്കേഷൻ അടക്കം നോക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ഇതിനകത്ത് വാങ്ങാവുന്നതാണ്. ഇത് വരുന്നത് ഏകദേശം 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 4 ബെഡ്റൂം വീടാണ്. നമുക്കിതാ ഈ രീതിയിൽ താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, ഇതാ ഇവിടെ ഒരു ലിവിങ് ഏരിയ, ഡൈനിങ്, ഇതാ ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു ഓപ്പൺ കിച്ചൺ വരും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പ്ലാനും കാര്യങ്ങളും ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ അവരിത് അയച്ചു തരുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിന്, അതായത് ഒരു 59 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. 4 BHK വീട് 59 ലക്ഷം രൂപ തൊട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഇതുപോലെ ഈ ഒരു സൈസിലുള്ള വീടൊക്കെ ആണെങ്കിൽ 5 സെൻറ്റിൽ ഈ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിൽ വാങ്ങാം. നമുക്കിനി അടുത്തൊരു വീട് കുറച്ചുകൂടെ ഒന്ന് വർക്ക് ഫിനിഷായി നമുക്ക് ഏകദേശം ഒരു മാസത്തിൽ ഫുള്ളായിട്ട് ഫിനിഷാവുന്ന കണ്ടീഷനിലുണ്ട്. ആ വീട് കാണാം. നമുക്ക് ഈ ഒരു 9 വില്ലാസിനും കൂടെ ആയിട്ട് ഒരു 3.5 സെൻറ്റ് ഏരിയ ഒരു കോമൺ ഏരിയ ആയിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ്, അതായത് ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിനടുത്തായിട്ട് നമുക്കൊരു 3.5 സെൻറ്റ് കോമൺ ഏരിയയിൽ വരും. അപ്പോൾ ആ ഒരു ഏരിയയിൽ if in case നിങ്ങൾക്ക്, അതായത് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ചെയ്യാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വില്ലാസിൻ്റെ കോസ്റ്റിൽ ചെറിയൊരു മാറ്റം വരും. കാരണം ഈ കോമൺ ഏരിയയിൽ നമ്മൾ എന്താണ് എക്സിക്യൂട്ട് ചെയ്യുന്നത് അത് വന്നിട്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും ആ ഒരു ഫിനാൻഷ്യൽ ബേർഡൻ വരും. അപ്പോൾ ഇപ്പോൾ അതൊരു നിലവിലൊരു കോമൺ ഏരിയ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. If in case നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമാണെന്നുണ്ടെങ്കിൽ അവിടെ സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിലും ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തും തരുന്നുണ്ടാവും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൂറിസ്റ്റ് ഒരു ഈ പറഞ്ഞ പോലെ Airbnb-യിലൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ചെയ്താൽ അത് കുറച്ചുകൂടെ കളറായിരിക്കും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീട് നമുക്ക് ഓൾറെഡി പണി ചെയ്ത് കൈമാറിയതാണ് കേട്ടോ. വീടിൻ്റെ പണിയെന്ന് പറയുമ്പോൾ നമുക്ക് വീട് മാത്രമല്ല കേട്ടോ, ഇതിന് ചുറ്റുമുള്ള മതിൽ, ഈ ഗേറ്റ് ഇതിന് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ ഇനി ഈ റോഡ്, ഇത് ഒന്നുകിൽ ടാറ് അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ആവുന്നുണ്ടാവും. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇൻറ്റേർണൽ റോഡ് 3.6 മീറ്ററിൽ നമുക്കിങ്ങനെ വരുന്നുണ്ട്. അതിനും വന്നിട്ട് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്യുക അല്ലെങ്കിൽ ടാർ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇങ്ങനെ ഫുൾ പണിയും ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അടുത്ത വീടുകൾ നിങ്ങളുടെ കയ്യിലേക്ക് തരിക. ഇതാ ഈ വീട് ഏകദേശം ഇതേ സിമിലർ ഡിസൈനിൽ വരുന്നൊരു വീടാണ് കേട്ടോ. 2300 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ഉണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. ആ രീതിയിൽ വരുന്നൊരു വീടാണ്. ടോട്ടലായിട്ട് 6.5 സെൻറ്റാണ്. അപ്പം നമുക്ക് ചുറ്റുവട്ടത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ഥലവും കിട്ടുന്നുണ്ടാവും. നമ്മൾ നേരത്തെ കാണിച്ച ആ വീട് പോലെ തന്നെ എംബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നായിരിക്കും അകത്തേക്ക് കയറാം. ഈ വീട് വന്നിട്ട് നമുക്കൊരു 1-1.5 മാസത്തിനകത്ത് ഫുള്ള് പണിയും ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും കേട്ടോ. ഇനി ഇതിനകത്ത് ഇനി പുട്ടിയുടെ വർക്കുകൾ, അതായത് ഫുള്ളായിട്ട് പുട്ടിയിട്ട് പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ടാവും. ടൈല് കഴിഞ്ഞാൽ ബാക്കിയുള്ള വർക്കുകൾ സ്റ്റാർട്ടാവും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച വീടിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ വീടാണ്. അതായത് 2300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ലിവിങ് സ്പേസ്, ഇതാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇതാ ഇതാണ് കിച്ചണും വർക്ക് ഏരിയയും കൂടെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് വരും. ഓപ്പൺ ടൈപ്പ് കിച്ചണായിരിക്കും. ഇത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വീടാണേ. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ആ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം, എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഇത് വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് സ്പേസ് ആണ്. എന്തോരം സ്ഥലമുണ്ടെന്ന് നോക്കി. ശരിക്കും ഒരു ഷട്ടിൽ കോർട്ടിൻ്റെ പകുതിയിൽ മേളിൽ വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് ഷട്ടിൽ കളിക്കാം, അത്രയ്ക്കും വലിയൊരു സ്ഥലം നമുക്ക് ഈ ഒരു ഹാളിനകത്ത് കിട്ടുന്നുണ്ട്. രണ്ട് ബെഡ്റൂംസ് തന്നെയാണ്. ദേ അതൊന്ന് ഇതൊന്ന്. നമുക്ക് ഈ ബെഡ്റൂമിനകത്ത് വന്നിട്ട് ഇത് നോക്കുമ്പോഴത്തേക്ക് താവൂക്കിലാണ് കെട്ട് വന്നത് കേട്ടോ. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ല് വരുന്നത് വലിയ കല്ലാണ്. ഇത് 4 ഇഞ്ചിൻ്റെ കെട്ട് നമുക്കകത്ത് മതിയാവും. 8 ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ഥലം കുറച്ചുകൂടെ വേസ്റ്റ് ആവും. അതായത് നമ്മുടെ റൂമിനകത്തുള്ള സ്പേസ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പാർട്ടിഷൻ നമുക്ക് താവുകിൽ കെട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം നേരത്തെ കാണിച്ചതുപോലെ എംബ്രിക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വലിയൊരു ജനൽ വരും. അവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ടാവും. ഇതാണ് നമ്മുടെ മേളിലത്തെ നിലയിലെ ബെഡ്റൂം. നമുക്കിവിടെ നിന്നുള്ള വ്യൂ നോക്കി, ഈ രീതിയിലാണ് നമ്മുടെ വ്യൂ വരുന്നത്. ശരിക്കും വർക്കല ടൗണിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും ഈ ബാൽക്കണി ആക്സസ് വരുമ്പോൾ ഇവിടെ സ്ലൈഡിംഗ് ആയിട്ടുള്ള വലിയ ഗ്ലാസ്സിലുള്ള പാർട്ടിഷൻ ആയിരിക്കും വരുന്നത് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തേക്ക് മെറ്റലിൽ, അതായത് ഗ്രില്ലിങ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് ഡോറുകൾ രണ്ട് സൈഡിൽ നിന്ന് ലോക്ക് ചെയ്യാവുന്ന രീതിയിൽ രണ്ട് ഡോർസ് ഉണ്ടാവും. അതായത് ഗ്ലാസ്സിലുള്ള ഡോറും ഉണ്ടാവും, അതുപോകെ നമുക്ക് ഗ്രില്ലിൽ ഒരു ഡോർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ ആക്സസ് കിട്ടും. ഇത് നമ്മുടെ ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. ശരിക്കും ഈ ബെഡ്റൂമിന് നമുക്ക് ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതായത് ഈ ഒരു കോമൺ ഏരിയയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്കൊരു ബാത്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഏതെങ്കിലും രീതിയിലുള്ളവർ നമുക്ക് ഇവിടെ വെച്ചൊരു പാർട്ടിയൊക്കെ നടത്തുവാണെന്നുണ്ടെങ്കിലും അവിടെ ഉള്ളവർക്കെല്ലാം ഉപയോഗപ്പെടാവുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ലൈൻ കൊടുത്തിട്ടുള്ളത് സോളാർ വാട്ടർ ഹീറ്ററിൽ നിന്നും നമുക്ക് കോമൺ ആയിട്ട് 4 ബാത്റൂംസിലും അതുപോലെ തന്നെ കിച്ചണിലേക്കും നമുക്ക് ലൈൻ വലിച്ചിട്ടുണ്ട്. If in case നിങ്ങൾ മേളിലൊരു സോളാർ വാട്ടർ ഹീറ്റർ വെക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ലൈൻ നമുക്ക് നേരിട്ട് നമ്മുടെ ബാത്റൂംസിലും കിച്ചണിലും ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് വരുന്ന ബാൽക്കണി എൻട്രൻസ് ആണ്. അതായത് 2 ബാൽക്കണി ഉണ്ട്. ഇത് കുറച്ചുകൂടെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. മറ്റേനെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല സ്പേസ് ഉള്ള ഒരു ബാൽക്കണി ഏരിയയാണ്.
അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 ചെയർ തന്നെ ഇങ്ങനെ വരിക്കാനിടാം കേട്ടോ, അത്രയും സ്പേഷ്യസ് ആണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ ഈ വീട് വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ടൈൽസൊക്കെ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും അഡിഷൻസ് ഉണ്ടെങ്കിൽ, ഇൻറ്റീരിയർ വർക്കിൽ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളും കൂടെ ഇതിനകത്ത് പറഞ്ഞ് അതുകൂടെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. ഇതിനകത്ത് എനിക്ക് വേറെ പങ്കൊന്നുമില്ല കേട്ടോ, എല്ലാം ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിങ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിക്കുക. ഈ പ്രോപ്പർട്ടിക്കകത്ത് നമുക്ക് 59 ലക്ഷം രൂപ തൊട്ട് മേളിലേക്കുള്ള വീടുകളുണ്ട്. അതായത് നമുക്ക് ആ ആദ്യം കാണിച്ച വീട് ആ ഒരു ബഡ്ജറ്റ് അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 59 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. കുറേ കൂടെ ഏരിയ കൂടിയതാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസ് കൂടുന്നുണ്ടാവും. നമുക്ക് ശരിക്കും വില്ല പ്രോജക്റ്റിൻ്റെ എല്ലാവിധ അമ്യൂണിറ്റീസും കിട്ടും. ഒരു കോമൺ ആയിട്ടുള്ളൊരു gated community ആയിരിക്കും, നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് കിട്ടുന്നുണ്ടാവും. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു ലൊക്കേഷനിൽ Airbnb നോക്കിയാൽ മതിയാവും. ഇതിന് ചുറ്റും വില്ലാസ് വാടകയ്ക്ക് എടുപ്പുണ്ടാവും, ഡെയിലി റെൻറ്റിനുണ്ടാവും. അത് OLX-ലും കാണാൻ സാധിക്കും കേട്ടോ. അതിൽ നിങ്ങൾ വിളിച്ച് ഇവിടുത്തെ റെൻറ്റ് എത്രയാണെന്ന് അന്വേഷിച്ചാൽ മതിയാവും. നോർമലി ഇവിടങ്ങളിലുള്ള വില്ലാസ് ആണെങ്കിൽ ചാർജ് ചെയ്യുന്നത് പെർ ഡേ 20,000 രൂപയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു ദിവസം 20,000 വേണ്ട, ഒരു 10,000 രൂപ വെച്ച് നമുക്കൊരു മാസത്തിൽ 5 ദിവസം കിട്ടിയാൽ തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതായത് ഈ വീട്ടിന് വേണ്ടി നിങ്ങൾ ആദ്യം ഒരു 10 ലക്ഷം രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി നമുക്ക് കിട്ടുന്ന ഇൻകം വെച്ചിട്ട് ഇതിൻ്റെ EMI നമുക്ക് അടച്ചു പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു കൂടുതൽ കൂടുതൽ ഇൻകം വരുന്നതിനനുസരിച്ച് ആ പൈസ എടുത്ത് നമ്മൾ നേരത്തെ ഇതിൻ്റെ മുതലടച്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയൊരു കാലയളവിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്തോ, നല്ലൊരു ഡീലാണ്, മിസ്സാക്കല്ല.